ഹലോ, ഞാൻ എവിടെ നിൽക്കുന്നത് മനസ്സിലായോ? ഒരു ബ്രിട്ടീഷുകാരന്റെ ശവക്കല്ലറയുടെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഏകദേശം 176 വർഷം പഴക്കം എന്നുള്ള രീതിയിലാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതെവിടെ ഉള്ളതെന്നറിയോ? malappuram ജില്ലയിലെ manjeriയിലുള്ള നമ്മുടെ ബോയ്സ് സ്കൂളിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിലാണ് ഇതുള്ളത്. ഇതിന്റെ പിന്നിലെ കഥ എന്ന് പറയുന്നത് ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ എന്തായാലും കഥ പറഞ്ഞുതരാം. ഈ കണ്ടന്റ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ മലബാറിലെ മാപ്പിള പോരാട്ടങ്ങളിലെ ആദ്യഘട്ട ഏറ്റുമുട്ടലുകളിൽ ഏറെ ശ്രദ്ധേയമായിട്ടുള്ള manjeri യുദ്ധത്തിലെ ഒരു ചരിത്ര അവശേഷിപ്പുകളിലൊന്നാണിത്. 1849 ആഗസ്റ്റ് 25-നാണ് അത്തൻ ഗുരുക്കളുടെ നേതൃത്വത്തിലുള്ള മാപ്പിള സംഘം ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം തുടങ്ങുന്നത്. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ബ്രിട്ടീഷ് പട്ടാളക്കാരായിട്ടുള്ള എൻസൻ വൈസ് ഉൾപ്പെടെ 4 പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. അതിൽ എൻസൻ വൈസിന്റെ ശവകുടീരമാണ് നമ്മുടെ manjeri ബോയ്സ് ഹൈസ്കൂളിലുള്ളത്. അത്തൻ ഗുരുക്കളുടെ നേതൃത്വത്തിൽ ജന്മിയുടെ കാര്യസ്ഥനെ സമരക്കാർ കൊല്ലുന്നതിലൂടെയാണ് manjeri യുദ്ധം തുടങ്ങുന്നത്. ശേഷം മാപ്പിളമാർ manjeriയിലെ ഒരു ആരാധനാലയത്തിൽ അഭയം തേടി. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായപ്പോൾ ജന്മികൾക്ക് സിവിൽ പോലീസിനും മാപ്പിളമാരെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ആ സമയത്താണ് ബ്രിട്ടീഷുകാരുടെ സഹായം തേടുന്നത്. അന്ന് വന്നൊരു ബ്രിട്ടീഷ് പട്ടാളത്തലവനായിരുന്നു നമ്മുടെ എൻസൻ വൈസ്. പക്ഷേ ആ യുദ്ധത്തിൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ കൊല്ലപ്പെട്ടു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മൃതശരീരം അടക്കം ചെയ്ത സ്ഥലമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതെത്ര manjeriക്കാർക്ക് അറിയുമെന്ന് കൂടി നമുക്കറിയില്ല. എന്തായാലും പുതിയൊരു അറിവല്ലേ, എന്നാൽ വേഗം ഷെയർ ചെയ്തോളി.